നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ആർ പി തോട്ട്സിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു സംഘർഷം ഈ മേഖലയിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് പാകിസ്ഥാൻ അതിർത്തിയിലായിരിക്കില്ല, മറിച്ച് ബംഗ്ലാദേശ് അതിർത്തിയിലായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴും ഇത്ര പെട്ടെന്ന് ഇതിനുള്ള രംഗമൊരുക്കൽ ഉണ്ടാകുമെന്ന് ഞാനും കരുതിയില്ല. പക്ഷേ ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ എടുക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഈ സംഘർഷം ഉണ്ടാക്കാൻ, ഈ ഭാരതവുമായി ഒരു യുദ്ധമുണ്ടാക്കാൻ ആരൊക്കെയോ കാര്യമായി അണിയറയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു സംഭവവികാസം നോക്കുക, ഈ ഒരു ചിത്രം നോക്കുക. ഈ ഒരു ചിത്രം ഒരുപക്ഷെ കേരളത്തിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ കണ്ടെങ്കിലായി. ഒരു മുഖ്യധാരാ മാധ്യമവും ഇയാളുടെ ചിത്രം കാണിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ഇത് ദീപു ചന്ദ്രദാസാണ്, ബംഗ്ലാദേശിലെ ഹിന്ദു യുവാവായ Deepu Chandra Das. കഴിഞ്ഞ ദിവസം കാടന്മാരും മതഭ്രാന്തരുമായ ഒരു ജനക്കൂട്ടം തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി കത്തിച്ചു കളഞ്ഞ Deepu Chandra Das. മുപ്പത് വയസ്സാണ് ഇയാൾക്ക്. ബംഗ്ലാദേശിലെ മൈമൻ സിംഗ് ജില്ലക്കാരനാണ് Deepu Chandra Das. ഇയാൾക്ക് വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളും ഒരു സഹോദരിയും മാത്രമാണുള്ളത്. സ്വന്തം വീട് പുലർത്താൻ വേണ്ടി ജോലി ചെയ്ത് ജീവിച്ചിരുന്ന യുവാവാണ്. ഈ യുവാവ് ജോലി സ്ഥലത്തെ ഒരു മുസ്ലിം സഹപ്രവർത്തകനുമായി ഉണ്ടായ തർക്കമാണ് ഈ വിഷയം മാറ്റിമറിച്ചത്, അയാളുടെ ജീവിതം ഇല്ലാതാക്കിയതെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. ഇയാൾക്ക് ഒരു മുസ്ലിം സഹപ്രവർത്തകനുമായി തർക്കമുണ്ടാകുകയും അതിനുശേഷം ആൾക്കാർ കൂടി നിൽക്കെ ഈ ദീപു ചന്ദ്രദാസിനെ നോക്കി ഇയാൾ പ്രവാചക നിന്ദ നടത്തിയെന്ന് ഈ മുസ്ലിം സഹപ്രവർത്തകൻ വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ പിന്നെ ജനക്കൂട്ടം മറ്റൊന്നും നോക്കിയില്ല, ഇതിൻ്റെ സത്യം അറിയാൻ ശ്രമിച്ചില്ല, ഇയാളെ ക്രൂരമായി ആക്രമിച്ചു. കാരണം ഇയാളൊരു ഹിന്ദുവാണ്, ന്യൂനപക്ഷമാണ്, ഞങ്ങളെല്ലാം ഭൂരിപക്ഷമാണ്, പ്രവാചകനെ നിന്ദിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കും എന്നായിരുന്നു ചോദ്യം. എന്തായാലും അതിനൊരു വിശദീകരണം കൊടുക്കാൻ പോലും ദീപു ചന്ദ്രദാസിന് അവസരം ലഭിച്ചില്ല. അയാളെ തല്ലിയും ചവിട്ടിയും വെട്ടിയും ഒക്കെ കൊന്നുകളഞ്ഞു. അയാളുടെ ശവശരീരം ഒരു പൊതുസ്ഥലത്ത് കെട്ടിത്തൂക്കി അവസാനം കത്തിക്കുകയും ചെയ്തു. ഇതിലെ ഏറ്റവും വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ മുൻകൈ എടുത്തത് ഇരുപതും ഇരുപത്തെട്ടും വയസ്സുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം തീവ്രവാദി വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ പ്രവർത്തകരായിരുന്നു. എന്ന് മാത്രമല്ല, ഇവരെല്ലാം ആർത്ത് അട്ടഹസിച്ച് ഉല്ലസിച്ച് ചിരിക്കുന്ന കാഴ്ചയും കാണാം. ഒപ്പം മൊബൈൽ ഈ പറയുന്ന ഒരു മനുഷ്യജീവിയുടെ സ്വന്തം നാട്ടുകാരൻ്റെ, അവൻ്റെ മതം മാത്രമാണ് വ്യത്യസ്തം, അവനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്നതിൻ്റെ ചിത്രങ്ങൾ മൊബൈലിലെടുക്കാനും ഇവരെല്ലാം പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബംഗ്ലാദേശ് കൈവിട്ടു പോയിരിക്കുന്നു, ബംഗ്ലാദേശിലെ അവസ്ഥ കൈവിട്ടു പോയിരിക്കുന്നു. മതഭ്രാന്തന്മാരായ, തികച്ചും മതഭ്രാന്തന്മാരായ, ന്യൂനപക്ഷ വിരുദ്ധരായ, ഹിന്ദു വിരുദ്ധരായ, ഇന്ത്യ വിരുദ്ധരായ ജനക്കൂട്ടം, ഭ്രാന്തന്മാർ ബംഗ്ലാദേശിൻ്റെ തെരുവുകൾ കീഴടക്കിയിരിക്കുന്നു. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് തീർച്ചയായിട്ടും വളരെ കൃത്യമായി നമ്മൾക്ക് പറയാൻ സാധിക്കും. എങ്ങനെങ്കിലും ഭാരതവുമായി ഒരു സംഘർഷം ഉണ്ടാക്കാനാണ് ബംഗ്ലാദേശിൽ ആരൊക്കെയോ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഷെരീഫ് Osman Hadi എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ഇന്ത്യാവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളെ കഴിഞ്ഞ ദിവസം അവിടെ അജ്ഞാതർ വെടിവെച്ചു കൊന്നിരുന്നു. അത് ഇന്ത്യയിൽ നിന്നുള്ള അജ്ഞാതരാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും പക്ഷേ അതൊരു ഇൻറ്റേർണൽ ഹിറ്റ് ജോബാണ്. അകത്തു നിന്നുള്ളവർ തന്നെയാണ് ഇയാളെ വെടിവെച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം ഇയാളെ വെടിവെച്ചവരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം? ഈ Osman Hadi എല്ലാവർക്കും അറിയാവുന്ന പോലെ തികച്ചും ഇന്ത്യാവിരുദ്ധനാണ്. ഇയാൾ ഇന്ത്യാവിരുദ്ധനായതുകൊണ്ടാണോ എന്നറിയില്ല, ഇയാളെ വലിയ തോതിൽ ഇയാളെ ഹീറോവൽക്കരിച്ച് ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ അയാളെ പ്രകീർത്തിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. മീഡിയ വണ്ണിൽ ഒരു കാർഡ് ഇന്ന് രാവിലെ ഞാൻ കണ്ടത്, ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ മയ്യത്ത് നമസ്കാരമാണ് ഒസ്മാൻ ഹാദിയുടെ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നടന്നതെന്നൊക്കെ പറഞ്ഞ് അയാളുടെ പടമൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടു. അവർ ദീപു ചന്ദ്രദാസിൻ്റെ കാര്യം അറിഞ്ഞോ റിപ്പോർട്ട് ചെയ്തോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ Osman Hadi എന്ന് പറയുന്ന ഒന്നാം നമ്പർ ഇന്ത്യ വിരുദ്ധനാണ് എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ നിരന്തരം വിഷം ചീറ്റുന്ന ആളായിരുന്നു. അപ്പോൾ ഇയാളെ കൊന്നുകളഞ്ഞാൽ അത് ഇന്ത്യയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനും അവിടെ ബംഗ്ലാദേശിനുള്ളിൽ വലിയ തോതിൽ ഹിന്ദു വിരുദ്ധ വികാരം ഉണ്ടാക്കാനും സാധിക്കുമെന്ന് ഇത് ചെയ്തവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അതിൻ്റെ ഫലം എന്താണാകുക? അതിൻ്റെ ഫലം കൃത്യമായിട്ട് വീണ്ടും ഷെയ്ഖ് ഹസീനയെ ഓടിച്ച സമയത്തെ വിദ്യാർത്ഥി കലാപം പോലെ അടുത്ത ഒരു കലാപം ഉണ്ടാകുക. ആ കലാപം ഇവിടുത്തെ ബാക്കിയുള്ള ഹിന്ദുക്കളെയും കൂടി ഇല്ലാതാക്കുക, വംശഹത്യയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോവുക, രാജ്യത്തിൻ്റെ അവസ്ഥ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. അങ്ങനെയൊക്കെ എത്തിച്ചാൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് അവിടെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ സാധിക്കും. അവർക്ക് ഇല്ലാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുന്ന കൺട്രോള് ഇവർക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും പട്ടാളത്തിൻ്റെ സഹായത്തോടു കൂടി. ഇത് ഒരു ഒരു പരിമിതമായ ഒരാവശ്യമാണ്. പക്ഷേ അതിനപ്പുറത്തുള്ള വലിയ ആവശ്യങ്ങളുള്ള നിരവധി അന്താരാഷ്ട്ര ശക്തികൾ ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയാണ് ഇത് ഈ പറയുന്ന ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിൻ്റെ ആസൂത്രണമെന്ന് വിശ്വസിക്കുന്നവർ പോലും ബംഗ്ലാദേശിലുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, ഈ എല്ലാ സംഭവവികാസങ്ങൾക്കും ഇടയിൽ നിസ്സഹായരായി എപ്പോൾ കൊല്ലപ്പെടുമെന്ന് നോക്കിയിരിക്കുകയാണ് അവിടുത്തെ ഹിന്ദു ജനത. എക്കാലത്തും ബംഗ്ലാദേശ് അങ്ങനെ ആയിരുന്നില്ല. ബംഗ്ലാദേശിനൊരു സെക്യുലർ സംസ്കാരം ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ തന്നെ സെക്യുലറായ നിരവധി മുസ്ലിങ്ങളുണ്ട്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെയൊക്കെ ഭരണകാലത്ത് ഹിന്ദുക്കൾക്കെതിരെ ഒരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ നിരവധി മുസ്ലിങ്ങൾ മുന്നോട്ട് വരുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഈ വലിയ അക്രമങ്ങളുടെയും ഇടയിൽ അത്തരം ഒരു സമൂഹം തന്നെ പാടെ അപ്രത്യക്ഷമായ കാഴ്ചയാണ് ബംഗ്ലാദേശിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയും അൽ ഖ്വയ്ദയുടെയും ഒക്കെ ക്രൂരതയെ ഓർമ്മിപ്പിക്കുന്ന വിധമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ. Deepu Chandra Das കൃത്യമായി അയാളുടെ കൊലപാതകവും അയാളെ പരസ്യമായിട്ട് കെട്ടിത്തൂക്കി കത്തിക്കുന്നത് നിരവധി പേർ മൊബൈലിലെടുത്തത് കൊണ്ട് മാത്രമാണ് ഇത് വിഷ്വൽ മീഡിയയിൽ വന്നത്. നിരവധി പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്, നിരവധി വീടുകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, വീടുകൾ കത്തിക്കപ്പെടുന്നുണ്ട്, നിരവധി ആൾക്കാർക്ക് പലായനം ചെയ്യേണ്ടി വരുന്നുണ്ട് ബംഗ്ലാദേശിൽ നിന്ന്. പക്ഷേ ഇതൊന്നും കാര്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നില്ല, ചർച്ചയാവുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് എക്കാലത്തും ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉള്ളത് ഒരു സത്യമാണ്. അത് ബംഗ്ലാദേശിലായിക്കോട്ടെ, പാകിസ്ഥാനിലായിക്കോട്ടെ, ഇന്ത്യക്ക് ചുറ്റും മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏത് രാജ്യത്തും ആയിക്കോട്ടെ, ഹിന്ദുക്കൾക്കെതിരെയാണ് അക്രമമെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും ജനശ്രദ്ധയിൽ കൊണ്ടുവരാതിരിക്കാനും എല്ലാവരും കാര്യമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇന്ത്യ പ്രതികരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ബംഗ്ലാദേശിലെ രാഷ്ട്രീയക്കാരും ഭരണവർഗവും. എങ്ങനെയെങ്കിലും ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ഇന്ത്യയെ കൊണ്ട് ബംഗ്ലാദേശിനെതിരെ പ്രതികാര നടപടിയെടുപ്പിക്കുക. അങ്ങനെ ഒരു ഇൻഡോ ബംഗ്ലാദേശ് സംഘർഷം ഉണ്ടായാൽ ബംഗ്ലാദേശിനുള്ളിൽ തന്നെ അവിടുത്തെ ഭരണവർഗത്തിന് ഒരു വലിയ കൺട്രോൾ കിട്ടും എന്ന് മാത്രമല്ല, ബംഗ്ലാദേശിൻ്റെ പിന്നിൽ അണിനിരക്കാൻ അമേരിക്കയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള ആൾക്കാരും ഉണ്ടാകും. ലഷ്കർ ഇ തോയ്ബയെ പോലെ, അൽ ഖ്വയ്ദയെ പോലെ, അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെ പോലെയുള്ള ഭീകര സംഘടനകളും ഉണ്ടാവും. ഇപ്പോൾ ഹാഫിസ് സയ്യിദ് എന്ന് പറയുന്ന ലഷ്കർ ഇ തോയ്ബയുടെ നേതാവ് അയാളുടെ നിരവധി പ്രവർത്തകരെ ബംഗ്ലാദേശിലേക്ക് ഇതിനോടകം വിട്ടിട്ടുണ്ട് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്കുള്ള പണിയാണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ ഹിന്ദു വിരുദ്ധ കലാപം, ഹിന്ദു വിരുദ്ധ അക്രമം. ഭാരതത്തെ എങ്ങനെയെങ്കിലും ഇതിലേക്ക് വലിച്ചിടാനാണ് ബംഗ്ലാദേശിലെ മതഭ്രാന്തന്മാരും ബംഗ്ലാദേശിലെ ഭരണകൂടവും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതം വളരെ ശ്രദ്ധിച്ചു മാത്രം ഈ വിഷയത്തിൽ ഇടപെടുന്നതും പ്രതികരിക്കുന്നതും. നമസ്കാരം.